മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്ങനെ അനുമോളുടെ അമ്മയും അതേപോലെ തന്നെ അനുമോളുടെ സുഹൃത്തും വന്നപ്പോൾ ആദ്യം പറഞ്ഞത് അനുമോളോട് കരയരുത് നീ നന്നായി കളിക്കുന്നുണ്ട് നീ സ്ട്രോങ് ആയിട്ട് തന്നെ കളിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നീ സംസാരിക്കാനുള്ളത് നിന്നോട് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് പേടിച്ച് നീ പതറി നിൽക്കരുത് നിന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നീ വ്യക്തമായ മറുപടി തന്നെ ലാലേട്ടൻ്റെ കയ്യിൽ കൊടുക്കുന്നത് അപ്പോൾ അനുമോൾ എന്ന് എനിക്ക് പേടിയാണ് അമ്മയ്ക്ക് അറിയില്ല അത്രയും പോകുന്ന ലാലേട്ടൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ എതിർത്ത് സംസാരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല ണ്ട് അതിന് നീ നിനക്ക് പറ്റണം നീ ആദ്യത്തെ ആഴ്ചകളിൽ എങ്ങനെ സംസാരിച്ചു അതേപോലെ തന്നെ സംസാരിക്കണം പിന്നെ ഇവിടെ ആവശ്യം ഇല്ലാതെ കരയേണ്ട ഒരാവശ്യമില്ല എന്ന് പറയുന്നുണ്ട് പിന്നെ പ്ലാച്ചിയാണ് ഇപ്പോൾ പുറത്തെല്ലാ സെലിബ്രിറ്റി ആയതെന്നൊക്കെ ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പിന്നെ ആതിൽ തന്നെ കുറിച്ച് അമ്മ പറയുന്നുണ്ട് ആതിലേന്നെ നൂറേനെ എന്താണെങ്കിലും മോള് വീട്ടിലേക്ക് വിളിക്കണം എന്ന് പറയുന്നുണ്ട് അപ്പോൾ അനിമോള് പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഞാൻ അവരെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും എന്താണെങ്കിലും നമ്മുടെ വീട്ടിൽ കുറച്ച് ദിവസം ഞാൻ അവരെന്താണെങ്കിൽ നിർത്തും അപ്പോൾ അമ്മ പറയുന്നുണ്ട് ആ അങ്ങനെ ചെയ്യണം എന്താ ാണെങ്കിലും അവരെ കൊണ്ടുവരണം അവർ അവരോട് സംസാരിച്ചില്ല ചോദിക്കുന്നുണ്ട് അപ്പം അമ്മ പറയുന്നുണ്ട് ആ ഞങ്ങൾ വന്നപ്പോൾ തന്നെ സംസാരിച്ചു വീട്ടിലോട്ട് വരാൻ അവരെ വിളിക്കുന്നുണ്ട് അമ്മ പറയുന്നുണ്ട് എന്താണെങ്കിലും വീട്ടിലോട്ട് വരണം എനിക്കാകെയുള്ളൊരു സുഹൃത്ത് ഇവർ രണ്ട് പേരുമാണെന്ന് അനിമോൾ പറഞ്ഞു കൊടുക്കുന്നതിന് ഇനി ഇപ്പം എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലുള്ള എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ നിങ്ങൾ കൂടിയാണ് നിങ്ങൾ എൻ്റെ നല്ല സുഹൃത്തുക്കൾ തന്നെയാണെന്ന് അമ്മേൻ്റെ മുമ്പിൽ വെച്ച് അനിമോള് ആദിനും നൂറേനും കാണിച്ച് ഫ്രണ്ടിനോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നുണ്ട് അപ്പോൾ ഫ്രണ്ടും പറയുന്നുണ്ട് എൻ്റെ വീട്ടിലോട്ടും വരണം എൻ്റെ വീട്ടിലും വന്ന് നിൽക്കണം അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചേച്ചീൻ്റെ വീട്ടിൽ നമുക്ക് പോയി നിൽക്കാം അവിടെ വിശാലമായൊരു വീടുണ്ട് ഇഷ്ടം പോലെ മുറികളുണ്ട് നമുക്ക് അവിടെ അടിച്ച് പൊളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്